Hello guys, welcome back to YouTube channel Kunjatta Malu's Kuku's World. Guys, ഇന്നത്തെ വീഡിയോയില് ചെറിയൊരു വിഷമ വാർത്തയുണ്ട് ഗൈസ്. എന്താ വെച്ചാൽ, അപ്പം നിങ്ങൾക്ക് ഞാൻ നേരിട്ട് കാണാം. അപ്പോൾ ആൽഫി ഫാൻസിന് വിഷമാവും, സാരില്ല, വിഷമിക്കണ്ട ആരും, ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ഇത്ര പ്രശ്നങ്ങളുള്ളൂ, ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉള്ളൂ.
ഓക്കെയാണ്.
അപ്പോൾ കണ്ടോളൂ.
Good morning.
അപ്പോൾ ഗൈസ്, നമ്മുടെ ആൽഫിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലുതാണ്. ഇവൻ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരുടെ കൂടെ കൂട്ടുകാരൻ്റെ കൂടെ ഇങ്ങനെ ബൈക്കിൽ പോയായിരുന്നു. ആ സമയത്ത് ഒരു ഹമ്പ് ചാടിയതാണ്. അപ്പം ആ ചാടിയപ്പോൾ ഇവനെ പെട്ടെന്ന് പിടുത്തം കിട്ടിയില്ല, ഇവൻ പെട്ടെന്ന് വീണു. അങ്ങനെ ഇങ്ങനെ ആയി ഗൈസ്. ഇതുണ്ടായ രണ്ട് മൂന്ന് ദിവസം ഇവന് നല്ല പെയിനായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാനൊന്നും അങ്ങനെ ഓക്കെ ആയിരുന്നില്ല. ഇതിപ്പോൾ ഉണ്ടായിട്ട് കുറച്ച് ദിവസമായി. ഇപ്പം അവന് വലിയ കുഴപ്പമൊന്നുമില്ല, ഇവനെ എണീറ്റ് നടക്കുന്നുണ്ട്, വേദനയൊക്കെ കുറയുന്നുണ്ട്. ഇപ്പം എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് ഡ്രസ്സ് ചെയ്യും, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവൻ്റെ വേഗം മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കും. അപ്പം ഇങ്ങനെ ബാക്കിലൊക്കെ ഇരിക്കണവരിങ്ങനെ പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഹമ്പൊക്കെ ചാടുമ്പോൾ ബാക്കിലേക്ക് ഇങ്ങനെ വീഴും. വണ്ടി ഓടിക്കുന്ന ആൾക്ക് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം വണ്ടി പിടിച്ചിട്ട് അവർ ഇരിക്കുന്നുണ്ടാവാം. അപ്പം അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ.
നമ്പർ പ്ലേറ്റ് വിട്ടിട്ട് മറയായിരുന്നില്ല അപ്പുറത്തേക്ക്.
അതിന്റെ അവിടെ കിടക്കണ
കേട്ടാ നീയേ, അവന്റെ ക്ലാസ്സിലത്തെ കുട്ടീനെ ഇന്നലെ ആ ഹമ്പിൽ തന്നെ വീണ് സ്റ്റാൻഡ് തട്ടാൻ മറന്നു.
ആ അമ്പിനെന്തോ
സ്റ്റാൻഡ്
അപ്പൊ
പ്രശ്നമുണ്ട് കേട്ടോ.
വണ്ടി കുത്തി പൊന്തി.
അത് പറഞ്ഞ അമ്പിനെന്തോ പ്രശ്നമുണ്ട്.
ദേ
അയ്യോ,
വീണ
ഇവനൊക്കെ ഉണ്ടായിരുന്നു എന്നെ വലിയ കൊണ്ടുപോകാൻ.
ഓ
പൊക്കമില്ല, ഈ കൈ പൊക്കമില്ല, കാലും പൊക്കമില്ല, അപ്പുറത്തെ കാലും പൊക്കമില്ല.
ചെക്കന് ചോറൊക്കെ വാരി കൊടുക്കണത് ഇപ്പോൾ അനിയത്തിയാണ്. അപ്പം നമ്മുടെ ആൽഫി പെട്ടെന്ന് റെഡി ആവട്ടെ.
രാവിലത്തെ അമ്മച്ചി കൊടുത്തിട്ടുണ്ടാവും.
വേറെ പ്രശ്നം ഒടിവും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നല്ലപോലെ പെയിന്റ് പോയി അല്ലേ?
രാവിലത്തെ കൊടുത്തില്ലേ ഫുഡ്? പെയിന്റ് പോയിന്ന്,
പെയിന്റ് അടിക്കണം.
പെയിന്റ് അടിക്കണം
പെയിന്റ് അടിക്കാൻ പറ്റില്ല ഇനി.
അങ്ങനെ പോയി.
എന്നാലും വലിയൊരു അപകടമാണ് അതിങ്ങനെ പോയി ഇങ്ങനെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പരിക്കോളുണ്ട്, എന്നാലും വലിയ പ്രശ്നമില്ലല്ലോ, അത് കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ആൽഫി റെസ്റ്റ് എടുക്കട്ടെ.
ആൽഫി റെസ്റ്റ് എടുക്കട്ടെ. ഇവന് ഇപ്പൊ അമ്മച്ചി ബിസ്ക്കറ്റ് കൊടുക്കാണ്ട് കരയുന്നതാണ്. കൊടുക്ക അമ്മച്ചി, കൊടുക്ക്, കൊടുത്തേ, വേഗം കൊടുത്തേ. ഇതാണ് ഇപ്പത്തെ അവസ്ഥ. ഒരാളിവിടെ ഫുഡ് കിട്ടാണ്ട് കരയണു, അവിടെ ഒരാൾക്ക് ഫുഡ് കൊടുക്കുമ്പോ കഴിയണു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
കുഞ്ഞാറ്റ ഫുഡ് കൊടുക്കുമ്പോൾ കരയും, ഇവന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കരയും.
കുഞ്ഞാറ്റ ഫുഡ് കൊടുക്കുമ്പോ കരയും, ഇവന് കിട്ടാണ്ട് കരയും. അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ റെഡിയായി. ഞാനിനി അപ്പൊ പാർവതിയുടെ വീട്ടിലാണ് ഞങ്ങൾക്ക് ഡാൻസ്. അപ്പൊ ഞാൻ ഡാൻസിന്റെ കാര്യം ഫുള്ള് പറഞ്ഞില്ലായിരുന്നു. സ്കൂളിൽ കലോത്സവമാണ്, അപ്പൊ അതിന്റെ ഡാൻസ് പഠിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് മൂന്ന് മണിക്ക് അല്ല നാല് മണി അഞ്ച് മണി അഞ്ച് മണിക്ക് എനിക്ക് എൻ്റെ ഡാൻസ് ക്ലാസ്സിലുണ്ട് ഡാൻസ്. അപ്പം എല്ലാത്തിനും കൂടെ പോകണം. അപ്പം ഇപ്പൊ ഫസ്റ്റ് ഞാൻ എൻ്റെ പാർവതിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പം അന്ന് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പാർവതിയുടെ വീട്ടിലാണ് ഡാൻസ്. അപ്പം ഞാൻ ദേ പോവാണ്. പിന്നെ കുഞ്ഞാറ്റ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇരുണ്ട് അമ്മ പോണില്ലേ അപ്പോ? പിന്നെ ദേ നമ്മുടെ കുക്കൂടെ ചോറ് കഴിക്കുകയാണ്. ഒരാൾ ബിസ്ക്കറ്റ് കഴിച്ച് കഴിഞ്ഞ് ചോറ് കഴിക്കൽ തുടങ്ങി. ബിസ്ക്കറ്റ് കഴിച്ച് കഴിഞ്ഞാൽ കുറേ നേരമായിട്ടാ. ക്യാമറ കൊണ്ടുവരുമ്പോ ചിരിയുണ്ട് ഇപ്പോ. ചേച്ചി കുഞ്ഞാരാ? ആരാ ചേച്ചിയുടെ മോനാരാ? ചിരി കണ്ട അവന് അവന് രണ്ട് പല്ലടിയിൽ അവിടെ ഇവിടെയും വന്നിട്ടുണ്ട്. മോളില് ഒരു പല്ലുണ്ട്. ചിരിക്ക്. ഉം അപ്പൊ അപ്പൊ ഞാൻ ഡാൻസ് പഠിക്കാൻ പോണു ഗൈസ്. ഇനി അമ്മച്ചിയുടെ അടുത്തേക്ക്. അമ്മച്ചി ഇതേവനെ അമ്മച്ചിയുടെ അടുത്തേക്ക് വരുന്നു. അമ്മ അടുത്തിരുന്നോ? ഫുഡ് കഴിച്ചു. ഹായ് ഹായ് ഹായ്, ഇവിടെ ഇവിടെ മുടി പൊട്ടി ഗൈസ്.
അയ്യോ, ഒന്നും എടുക്കല്ലേ.
അപ്പൊ ഈ ബാഗ് കണ്ടോ, എനിക്ക് അച്ഛൻ വാങ്ങിച്ചതാണ്.
അതെ,
പിന്നെ ഗൈസ് ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. അമ്മച്ചി പിടിക്ക് പിടിക്ക് പിടിക്ക്. ഇബിയാൻ്റെ ഇബിയാൻ്റെ ബാക്കിൽ ഇരുന്നോണ്ടാ ഗൈസ്. കണ്ടോ, അടിക്ക്.
ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്.
I cameraman അമ്മച്ചിയാണ്.
അടിയിലേക്ക് ഇറങ്ങും.
അപ്പൊ എന്റെ ക്യാമറ കണ്ടോ ഗൈസ്? ഇങ്ങനെയുണ്ട്. എബിയാൻ്റെ ഇരിക്കുന്നു.
ബാഗ് ഫ്രണ്ടിലേക്ക് ഇട്ടു, ബാഗ് ഫ്രണ്ടിലേക്ക് ഇട്ടു.
ഏ ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇടുന്നു. അപ്പൊ ഗൈസ് ഞാൻ പോട്ടെ പോട്ടെ. ഗൈസ് നമുക്ക് ഫസ്റ്റ് ശ്രീദേവികാരെ കൂട്ടാൻ പോണം. അവള് അവൾ അറിഞ്ഞിട്ടില്ല ഡാൻസ് പ്രാക്ടീസ് ഉള്ള കാര്യം. പിന്നെ ഞാൻ റെഡി ആയിട്ട് അവളെ വിളിച്ചു, എടി ഡാൻസിന് വരുന്നില്ലേടി എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അവള് പറഞ്ഞു ഏ ഡാൻസ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അവള് റെഡി ആയിട്ട് നടക്കാന്ന് പറഞ്ഞു അവളുടെ വീടിന്റെ വഴിക്കോടെ. അപ്പൊ ഞങ്ങള് അവളെ കൂട്ടാൻ വേണ്ടി ഗൈസ് ദാ വരുന്നു ഗൈസ്. കുട്ടി നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. ഹലോ ഹേയ് ശ്രീദേവിക സൂര്യകുമാർ.
ഇവിടെ എത്തിയാ? ഇവിടെ എത്തിയാ?
ഗൈസ് ഞങ്ങള് ഡാൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാർഗങ്ങളെയാണ്.
ഒരു മാർഗമില്ലാത്ത
ഞങ്ങൾ അമ്മച്ചിമാരായിട്ടാണ്,
ഷോ ഞാൻ ചണ്ടയും മുണ്ടെടുത്ത് കഴിഞ്ഞാ എന്താ പറയാ, മറ്റേ കോലിന് ചുറ്റിയ പോലെ ഉണ്ടാവും.
ഞങ്ങള് മാത്രമേ ഉള്ളൂ. ആ വണ്ണമില്ലാത്തവരുണ്ടാവുമല്ലോ അമ്മച്ചിമാര്.
ആ
വീഴോ? ആ നീ അറിഞ്ഞാ നിന്റെ ആൽഫി ചേട്ടനെ ഫുള്ള് പരിക്കായിട്ടിരിക്ക വീട്ടില്.
പരിക്കാ എന്തുറ്റി?
ആ നീ കണ്ടില്ലേ?
ശ്വാസികളൊക്കെ.
ഞങ്ങൾ നടന്നു, ഞാൻ തിരിച്ചു പോക്കൊണ്ട്.
ചിരി വരുന്നു. ഹായ് കുട്ടികൾ, ഹായ്. ഓടി. ഹായ്.
ഇല്ല, കട്ടാക്കില്ല.
Oh my God, oh my God, oh my God, oh my God.
എടി, അവിടെ aesthetic,
അതാരാത്?
അവരെ എസ്തറ്റിക് ആണ് ഗൈസ്, എസ്തറ്റിക്.
ദേവനന്ദിണ്ടാ? ഇല്ലാട്ടോ, ഇല്ലാട്ടോ.
എസ്തറ്റിക്. എന്തൊരു എസ്തറ്റിക്.
ഗൈസ്, ഇവരെന്റെ കുട്ടികളാണ്. അതെ, നീ വടി വടി. ഇവരൊക്കെ എന്റെ കുട്ടികളാണ്. നീ പോട്ടെ, കാണിക്കട്ടെ. ഇത് പാർവതിയുടെ അനിയത്തിയാണ് കേട്ടോ. അതെ, സുന്ദരിയല്ലേ? അല്ലേ? നാറ്റിക്കല്ലേ. ഗായ്സ്, പാർവതിയുടെ വീട്. അവിടെ ആദിലക്ഷ്മി ഇരിക്കുന്നുണ്ട്. ഗായ്സ്, ഇവരൊക്കെ ഇൻട്രോവേർട്ടാണ് ഗായ്സ്. എനിക്ക് പുച്ഛം തോന്നുന്നു ഇവരെ കാണുമ്പോൾ. എന്റെ ആദിലക്ഷ്മിക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ള പണി. നീ എന്റെ ചങ്ങല്ല, നീ എന്നെ സപ്പോർട്ട് പറയണ്ടേ? ഗൈസ്, എന്റെ മുത്തമ്മണിയാണ് കേട്ടോ. ഒന്നും പറയണ്ട, അതിങ്ങനെ വരുന്നതാണ്. അപ്പൊ ഗൈസ്, ഇതാണ് ആദിലക്ഷ്മി. അത് എന്റെ സോൾമേറ്റില്ലേ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈസ്. പിന്നെ എന്റെ ശ്രീദേവി. ഞങ്ങൾക്ക് എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്, എനിക്ക് ഇവളും. അപ്പൊ ഞങ്ങള് ഡാൻസ് കളിക്കാൻ പോണ്. എന്താണ് കളിക്കണത് നമ്മളെ?
മാർഗം കളി.
ആ. പാട്ട് പഠിക്കുന്നു. ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ വിളിച്ചു വരുത്തി പാട്ട് പഠിക്കുന്നവര് പാട്ട് പഠിക്കുന്നു കണ്ടോ?
അല്ല ഇവിടെ
മാടി പഠിക്കാം. എന്റെ ശ്രീ മാത്രം മോന്ന് കാണിക്കും.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ കാണുള്ളൂ. അയ്യോ, എന്നെ മേനെ കിട്ടിയില്ല.
പാട്ട് പഠിക്കാണ് ഗൈസ്, പാട്ട്.
അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ് അന്നമ്മ പോയി. ഇപ്പം ദേ ഇവൾക്ക് ഫോട്ടോഷൂട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഒരു വീടൊരു കാട്ടിലൊരു വീടുണ്ട്, അവിടേക്ക് വന്നിട്ട് ഫോട്ടോഷൂട്ട് എടുത്തു. ഇപ്പൊ ഞങ്ങൾ നടക്കാണ്. പിന്നെ ശ്രീദേവിക്ക് പറ്റിയ ആളെ കിട്ടി. കണ്ടോ കണ്ടോ, അവളുടെ പ്രായത്തിനുള്ള ആളെ കിട്ടിയപ്പോ അവൾക്ക് സന്തോഷായി. പിന്നെ ഞാനും ഇവരും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് പോവാണ്. ഫോട്ടോ ഒക്കെ എടുത്ത് കൊറേ ബിസ്ക്കറ്റ് മേടിച്ചു ഞങ്ങള്. ഏതാണ് ബിസ്ക്കറ്റ്?
Good day chocolate.
അവളുടെ ബസ് നിന്നിട്ട് ഓടുന്നു. ഹലോ
ഓടിയാലോ? വേണ്ട വേണ്ട.
പറയടേ. ബസ് കിട്ടി ഗായ്സ്, പറയും. ബസ് കിട്ടി ഗായ്സ് നമുക്ക്. അപ്പൊ നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പുത്തൂർ മിഷൻ ഹോസ്പിറ്റലിൽ അവിടെ എത്തി നമ്മളിനി എരമംഗലത്ത് എത്താൻ കുറച്ചുണ്ട്.
എത്തിക്കഴിഞ്ഞു. എത്ര ആൾക്കാര്.
അപ്പൊ ഗായ്സ് ഞാനും എൻ്റെ ശ്രീയും കൂടെ ഇവിടെ ഇവിടെ നമ്മുടെ എരമംഗലം ഈ റൂട്ടിക്ക് ബസ് ഈ ബസ്സൊന്നും വരില്ല. കാരണം നമ്മളവിടെ ഇറങ്ങി നടക്കുകയാണ്.
എന്റെ മുടി രസില്ലേ?
അപ്പോൾ ഡാൻസ് പഠിക്കല് പകുതി ആയിട്ടുള്ള, ഫുള്ളും കഴിഞ്ഞിട്ടൊന്നുമില്ല. നാളെയും കൂടെ പോയിട്ട് എങ്ങനെയെങ്കിലും ഫുൾ പറ്റണേ കഴിക്കണം. കാരണം ഇനി ഞങ്ങൾക്ക് ദിവസമില്ല, ഇനി ഞങ്ങൾക്ക് ദിവസം ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ.
മൊത്തം ഉഴപ്പാ.
അപ്പം അതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം. അല്ല, അത് ഇത് നമ്മുടെ ചൊക്കി ചൊക്കിയാണ്. ബിസ്ക്കറ്റ് തിന്ന് നിർത്തും.
അതെപ്പോ തീർന്നു ചോദിച്ചാ മതി.
അപ്പം ഞങ്ങൾ പോവാണ്, നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ കഴിച്ച ഇവിടെ മൊത്തം കാറുകൾ കിടക്കണു. നമ്മുടെ പുഴയോരത്ത് എന്തോ പരിപാടിയുണ്ട്, കല്യാണം അങ്ങനെ കല്യാണം.
കല്യാണം എനിത്തിങ് സംതിങ് സംതിങ്.
അപ്പോൾ അത് അതിൻ്റെ ആൾക്കാർ വണ്ടികൾ വന്നിട്ട് പുഴയോരത്ത് ഇവിടെ ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടാവുമ്പം ഇങ്ങനെ കുറേ വണ്ടികൾ വരും കേട്ടോ. അവിടെ ഇവിടെ നിന്ന് തൊട്ടുണ്ടാവും വണ്ടികൾ, ആ പുഴയോരം വരെ ഉണ്ടാവും. അവിടെ ഫുള്ള് ഫുള്ളുണ്ടാവും വണ്ടികൾ. ഓക്കെ, അപ്പം നമ്മുടെ ശ്രീദേവിയുടെ കല്യാണം പുഴയോരത്തായിരിക്കും. അപ്പം എല്ലാവരും വരണം. ഇപ്പം ഇല്ല, സമയമുണ്ട്. എനിക്ക് മുസ്ലിംസിന്റെ കല്യാണം കാണണമെന്നുണ്ട്.
മുസ്ലിംസിന്റെ കല്യാണം ഞാൻ ഇതുവരെ കൂടിയിട്ടില്ല.
മുസ്ലിംസിന്റെ കല്യാണം ഗൈസ്,
മുസ്ലിംസിന്റെ കല്യാണം,
എനിക്ക് അവരുടെ കല്യാണം.
ഞാൻ ക്രിസ്ത്യൻസിന്റെ കല്യാണം കൂടിയിട്ടില്ല.
ഗൈസ് ഞങ്ങളൊരു പാമ്പിനെ കണ്ടു ഗൈസ്. ഇതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് കണ്ടത്. കണ്ടതാണ് പാമ്പെന്ന് കമന്റ് ചെയ്യുക എല്ലാവരും. അപ്പൊ ഗൈസ് നമുക്ക് നടക്കാൻ മടിയില്ലാത്തത് കൊണ്ട് ഞാൻ മമ്മേനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. മമ്മ വരും ഇപ്പൊ. എനിക്ക് വയ്യ ഇതുവഴി ഫുള്ള് നടന്ന്, ഭയങ്കര വെയില്, ഭയങ്കര വെയിലാണ്. അപ്പൊ എനിക്ക് വയ്യ നടന്നു പോകാൻ. അപ്പൊ ഞാൻ മമ്മേനെ വിളിച്ചു, മമ്മ വരും ഇപ്പൊ. അപ്പോ നമുക്ക് ലിഫ്റ്റ് കിട്ടിയിരിക്കുന്നതാണ്. എന്റെ മാതാശ്രീ വന്നു. അങ്ങനെ നമ്മൾ വണ്ടിക്ക് പോന്നു. എനിക്ക് വിശക്കണു അമ്മ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഏ അവൾക്ക് കൊടുക്കുക കടി, വലിയ കടി കടിയൊക്കെ എങ്ങനെയുണ്ട്? എന്നിട്ട് ഇനി ചിക്കനാ? അവിടെ നിന്ന് കൂടെ ഒരു ജാതി വെളിച്ചം. ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ, രാത്രി ഉറങ്ങണില്ല.
അങ്ങനെ ഐസ് നമ്മൾ വീടെത്തി. ദേ നമ്മുടെ ഇവളുടെ കൂടെ ഒരു വീഡിയോ എടുത്തു. അപ്പൊ ദേ ഇനി ഇവള് പോവാണ്. ഇവളെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ ഡാൻസിന് പോവും. ടാറ്റാ. നോക്ക് ഇവൾക്ക് അറ്റ്ലീസ്റ്റ് ഇവിടെ ആക്കിയായിരുന്നു. ടാറ്റ. അത് ടാറ്റ എടുത്തോളോ, അപ്പൊ മാറ്റിക്കോളൂ.
അങ്ങനെ മാളുവിനെ കൊണ്ട് നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ വന്നു. ശ്രീകുട്ടീനെ പോണ വഴിക്ക് വീട്ടിലാക്കി. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഡാൻസ് ക്ലാസ്സിലത്തെ വീഡിയോസ് ഒന്നും ഇടാറില്ല, കാരണം ഡാൻസ് ക്ലാസ്സിൽ പോകാൻ പറ്റാറില്ല കേട്ടോ. അതിൻ്റെ കാരണം ആളിപ്പോൾ ടെൻത്ത് ആയല്ലോ. അപ്പോൾ അത് കാരണം ട്യൂഷൻ, പഠിപ്പ്, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളായിട്ട് ഒരു രണ്ട് മാസമായിട്ട് നമ്മളിപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്നത്തെ ക്ലാസ് എന്തായാലും മിസ്സാക്കരുതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ക്ലാസ് ആയിരുന്നു. നമ്മുടെ കുക്കുവിൻ്റെ ഒരു വർക്ക്ഷോപ്പ് സെഷനായിരുന്നു. അതായത് കണ്ടംപററി ഇൻറ്റൻസീവ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഒരു ട്രെയിനിങ് സെഷനായിരുന്നു. അപ്പോൾ അതെന്തായാലും അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമായിട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുക്കുവിനെ നേരിട്ട് കാണാനും പിന്നെ പരിചയപ്പെടാനും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ വിചാരിച്ചു വേഗം പോകുന്നതാണ്.
കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് അവന്റെ ഉള്ളറിഞ്ഞ് ഇന്നലെ രാത്രി രണ്ടു മണിക്കൊക്കെ ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ട് രാത്രി. അതായത് ഈ ക്ലാസ്സിനെ കുറിച്ച് അത്രയും ഒരു ഹോംവർക്ക് നടത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സോ അത് അതിന്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ഓക്കെ, അത് മാത്രമല്ല ഇത്ര അധികം സ്റ്റുഡൻസിന് അറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡ് സ്റ്റുഡൻസിൽ നിന്ന് നിങ്ങളെ ഇത്രയും ഫിൽട്ടർ ചെയ്ത് ഈ ഒരു ഇത്രയും ആൾക്കാര് നിങ്ങളിതിൽ.
ബേസിക് വാമപ്പ് എന്തൊക്കെ ചെയ്യാറ്? ആ, വാട്ട് നിങ്ങൾ ചെയ്യുന്നത് തന്നെ, പക്ഷെ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും?
ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് നമ്മുടെ ഡാൻസ് സ്കൂളിൻ്റെ സെവൻറ്റീൻത്ത് ആനിവേഴ്സറി ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള സ്പെഷ്യലായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ഷാനി മാസ്റ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഡൈനാമിക് ഹീറോസിൽ ഇനിയും ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കുവിൻ്റെ ഈ ക്ലാസ് സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ലെവൽ ടു എന്ന് പറയുന്ന ബാച്ചിനാണ്. അതായത് നമ്മുടെ ഡാൻസ് സ്കൂളിൽ കുട്ടികളുടെ ഓരോ ലെവൽ അനുസരിച്ചിട്ട് പല പല ബാച്ചുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ ബാച്ചാണ് ഈ ലെവൽ ടു എന്ന് പറയുന്ന ബാച്ച്. അപ്പോൾ ആ ബാച്ചിന് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഈ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആരാണ് സ്പീഡിൽ ചെയ്യണമെന്നതിലല്ല. Okay, then quadriceps, side.
Glide ആണെങ്കിൽ ഗ്ലൈഡ്, അങ്ങനെ എഴുതി എഴുതി വരാം. ഒരു ആൻറ്റി ഒരു മൂവ്മെന്റ്സ് അഞ്ചെണ്ണം ക്രിയേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ബച്ചറോൾ ആണെങ്കിൽ ബച്ചറോൾ ഗ്ലൈഡ്. ഇപ്പൊ ഒരു മൂന്ന് മൂവ്മെന്റ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തില്ലേ? വരണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എനിക്ക് തോന്നണം എന്തായാലും പറ്റും പറ്റുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് ഹെൽപ്പ് ചെയ്യണം കേട്ടാ. നിങ്ങൾ മാറി അത് കേൾക്കണ്ട, ഇത് കേൾക്കണ്ട, സൂപ്പറാക്കണ്ട. Nice, nice. Hey, hey. Yes, yes, yes. അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് എത്തണം. Yes, good, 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 good. That's good, that's good, that's good, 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 good. Yes, relax, clap. Start. Yeah, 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 yeah. Yeah, good. Yeah, yeah, yeah. Ah, nice, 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 nice. Big super. Yeah, good. Ooh. Yeah, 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 yeah. Good try. Oh. Oh. Hey. Hey, come on, hey, come on, hey, come on. One more dance. Nice.
അത് തോന്നണം, എന്തായാലും തോന്നും, ചെറുതായിട്ട് തോന്നും.
ഞാൻ ഇവിടെ നിന്നതിൽ എനിക്ക് കിട്ടിയത് ഏറ്റവും ബെസ്റ്റ് ക്ലാസ്സാണ് സാറിൻ്റെ. ഇനി നമ്മുടെ ക്ലാസ്സിൽ
നമുക്ക് എല്ലാ ടീച്ചേഴ്സിനും വ്യത്യസ്ത നോളജ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഇവിടെ എത്താൻ പറ്റിയത് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഡാൻസ് തന്നെ വിട്ട് പോകേണ്ട സിറ്റുവേഷൻ. ഞങ്ങളിപ്പോൾ ഈ കാണുന്ന രണ്ട് മൂന്ന് പേരെ ഉള്ളൂ. ഞാനാണ് ഏറ്റവും കിഡായിട്ട് പെറ്റായിട്ട് ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്നത്. അപ്പോൾ ആ പെറ്റായത് ഞാൻ എനിക്കൊരു പൊസിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചിന്ത ഭയങ്കര വ്യത്യസ്തമായിരുന്നു ഞാൻ വിശ്വസിക്കണം.
ഈവനിങ് ഒരു അഞ്ച് മണി തൊട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എട്ടര വരെയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ക്ലാസ്സിൻ്റെ ഫിനിഷിങ് ആയി.
അങ്ങനെ.
നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ മാളുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഡാൻസ് ക്ലാസ്സിൽ ശ്രീകുട്ടി.
ശ്രീകുട്ടി.
മാളുവിന് ബർത്ത്ഡേയുടെ ഗിഫ്റ്റൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാളുവിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. നമ്മൾ കുക്കുമായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.